ആർമി ഉദ്യോഗസ്ഥനായിരുന്ന മാനസിക നില തെറ്റിയ യുവാവിന്റെ ആക്രമണത്തിൽ എസ് ഐ അടക്കം അഞ്ചോളം പോലീസ് ഉദ്യോഗസ്ഥർക്ക് പരിക്കേറ്റു. കൂടുതൽ പോലീസ് എത്തി ഇയാളെ കീഴ്പ്പെടുത്തി kayamkulam താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
ഇന്ത്യൻ ആർമിയിൽ നിന്നും മാനസിക അസ്വസ്ഥത നേരിട്ട് ജോലിയിൽ നിന്നും പറഞ്ഞുവിട്ട ഓലകെട്ടിയമ്പലം പള്ളിക്കൽ നടുവിലമുറി സജിയുടെ ആക്രമണത്തിൽ എസ് ഐ അടക്കം അഞ്ചോളം പോലീസിന് പരിക്കേറ്റു. ബന്ധുക്കളും നാട്ടുകാരും ചേർന്ന് ആശുപത്രിയിൽ എത്തിക്കുന്നതിന് പോലീസിനെ വിളിക്കുകയും സ്ഥലത്തെത്തിയ പോലീസിന് നേരെ കമ്പിവടിയും കല്ലും ഉപയോഗിച്ച് ആക്രമിക്കുകയായിരുന്നു. ആക്രമണത്തിൽ എസ് ഐ അടക്കം അഞ്ചോളം പോലീസുകാർക്ക് പരിക്കേറ്റു. തുടർന്ന് പോലീസിന്റെ നേതൃത്വത്തിൽ ബലം പ്രയോഗിച്ച് കീഴ്പ്പെടുത്തി താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചു.
ഇന്ന് സന്ധ്യയോടെ ഓലാട്ടിയമ്പലം പള്ളിക്ക നടുവിലും ഒരു ഭാഗത്ത് സജി ബിൻസി ഭവനം, പുള്ളി ആർമിയിൽ നിന്ന് മാനസിക അസ്വസ്ഥമായിട്ട് പറഞ്ഞു വിട്ടതാണെന്ന്, മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്ന ആളെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ബന്ധുക്കളും അവിടുത്തെ പൊതുപ്രവർത്തകരെല്ലാം സാറിന് വന്ന് കണ്ടു, അവനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ സഹായിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഞാനും സി പി ഒ രാജേഷൂടെ ആദ്യം അവിടെ ചെന്നു. ചെന്നപ്പോൾ അയാൾ കമ്പിവടിയൊക്കെ ആയിട്ട് ഉപദ്രവിക്കാൻ നിൽക്കുന്നതായിട്ട് ഞങ്ങൾ അവർ അടുക്കരുതെന്ന് പറഞ്ഞു. നാട്ടുകാരെല്ലാം പറഞ്ഞു അങ്ങോട്ട് പോലെ സാറേ എന്ന് പറഞ്ഞു. ഞങ്ങൾ തിരിച്ചു പോയി. പിന്നെ എസ് ഐ സാറും ഞാൻ, ഷമീർ, രാജ, പ്രദീപ് സാറ്, ഞങ്ങളവിടെ അഞ്ച് പേരവിടെ പോയി. പോയി അപ്പോൾ ചെന്നപ്പോൾ നാട്ടുകാരെല്ലാം ഭയങ്കരമായിട്ട് കൂടി നിൽക്കുന്നുണ്ട്. പക്ഷെ ആദ്യം പുള്ളി ഒരു ഫ്ലെക്സിൻ്റെ വട്ടിയിൽ കഷ്ണം എടുത്ത് മേടിച്ച് റോഡ് ടാറിങ്ങിന് വേണ്ടി വലിയ മെറ്റലിറക്കിയിട്ടേക്കായിരുന്നു. അപ്പോൾ അത് വെച്ച് എറിയുകയും ചീത്ത വിളിക്കുകയും ഉടുതുണി ഇല്ലാതെ നിൽക്കുകയാണ്, വടി കൊണ്ട് ആക്രമിക്കാൻ നിൽക്കുന്നതുണ്ട്. അപ്പോൾ ആദ്യം ഞങ്ങൾ മാറി. എങ്കിലും സാറ് ഞങ്ങളവിടെ കയറി ആദ്യം സാറിനെ പെടലിക്ക് അടിച്ച്, പിന്നെ കല്ല് പെറുക്കി ചെറുപറ ഏറ് അടി ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ട്, അടിയുണ്ട്. സാറിൻ്റെ പെടലിക്ക് അടിച്ചു, ഷമീറിൻ്റെ തലയ്ക്ക് അടിച്ചു, എൻ്റെ പുറത്ത് പ്രദീപ് സാറിൻ്റെ, രാജേഷ്, എല്ലാവർക്കും അടിയുണ്ട്. അങ്ങനെ മതിയായ ബലം പ്രയോഗിച്ച് ഞങ്ങൾ കീഴ്പ്പെടുത്തി. എന്നിട്ടും ഒരൊറ്റ നാട്ടുകാരെ സഹകരിച്ചില്ല. അവരെ കയറ് കൊണ്ടുവരാനോ അല്ല പിടിച്ച് കെട്ടാനോ വള്ളിക്കോ എല്ലാം ചോദിച്ചിട്ട് ആരും അങ്ങോട്ട് എടുക്കാൻ പോകുന്നു ഇങ്ങോട്ട് എടുക്കാൻ പോകുന്നു. പക്ഷേ കുറേ നേരം അവിടെ പിടിച്ച് വെച്ചോണ്ടിരുന്ന് പിന്നെ കെട്ടി അയാളെ ആംബുലൻസിൽ ഹോസ്പിറ്റലിലോട്ട് വിട്ടിട്ടുണ്ട്. ഞങ്ങൾ ഞങ്ങൾ അഞ്ച് പേര്.
എത്ര എത്ര പോലീസുകാർക്ക് പരിക്ക്? എന്ത് പറ്റി മർദ്ദിച്ചു?
പട്ടി പരുക്ക് പട്ടിയിലുണ്ടടി സാറിന് എസ് ഐ സാറിൻ്റെ പടലിക്കടി കൊണ്ട് കല്ല് പെറുക്കി എറിഞ്ഞ് സാറിൻ്റെ മുട്ടിന് താഴെ ഏറ്, പിന്നെ ഷമീറിൻ്റെ പുരുകത്ത് ഇടത് സൈഡ് പുരുകത്തടി കൊണ്ട് എൻ്റെ പുറത്ത് പ്രതിഭന്റെ പ്രദീപ് സാറിൻ്റെ പിടിച്ച് പിടിക്കാൻ ചെന്ന് ചവിട്ടിയും രാജേഷിൻ്റെ സി പി രാജേഷിൻ്റെ കൈ പിടിച്ച് തിരിക്കുകയും തൊഴിക്കുക, എല്ലാവർക്കും തൊഴിക്കുകയൊക്കെ ഉണ്ട്. കാരണം ഒറ്റ കുഞ്ഞുങ്ങളെ ഇവിടെ പിടിച്ച് മറിച്ചിട്ട് പോലും ഞങ്ങളെല്ലാം ശരിക്കും ഉപദ്രവിച്ചു. അത്രയും ആരോഗ്യമായിരുന്നു പുള്ളിക്ക്. റിട്ടയർഡ് ആർമി ഉദ്യോഗസ്ഥനാണ്. റിട്ടയർഡ് അല്ല അവിടെ നിന്ന് പറഞ്ഞിട്ട് ആർമി ഉദ്യോഗസ്ഥൻ, നല്ല ഹൈറ്റും പറ്റുള്ളൂ, ഭയങ്കര ആരോഗ്യമാണ്. പ്രത്യേകിച്ച് ഈ മാനസിക ഭയങ്കര ആരോഗ്യം, ഭയങ്കരമായിട്ട് പണിപ്പെട്ടാണ് പിടിച്ച് കെട്ടി ഹോസ്പിറ്റൽ ആംബുലൻസിനകത്ത് ഹോസ്പിറ്റലിൽ കയറ്റി വിട്ടിട്ടുണ്ട്.
എത്ര മണിയോടെ സംഭവം?
എട്ടര ഏഴേ മുക്കാലിന് ആദ്യം ഏഴര ആയപ്പോൾ ഞങ്ങളവിടെ ചെന്നു. അപ്പോൾ ഞങ്ങൾ രണ്ടും മാത്രമേ ഉള്ളതുകൊണ്ട് ഭയങ്കര വയലൻ്റായിട്ട് മൊത്തം അടിച്ച് തട്ടി ബൈക്കൊക്കെ എടുത്ത് പൊക്കി എടുത്ത് എറിഞ്ഞ് പൊട്ടിച്ചിട്ടിരുന്നത്.
C D net news, Kayamkulam.